പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മധുരയിൽ വെച്ച് നടത്താൻ വേണ്ടിയാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചത്. അതിന് മുന്നോടിയായി നടക്കേണ്ടുന്ന പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തൊട്ട് സംസ്ഥാന സമ്മേളനം വരെ പൂർത്തീകരിക്കേണ്ടതാണ്. കേരള ഘടകത്തിന്റെ സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് കൂടിയ തീയതികളിൽ കൊല്ലത്ത് വെച്ചാണ് നടക്കുന്നത്. ജില്ലാ സമ്മേളനം ഡിസംബർ മാസം പതിനാല് മുതൽ പതിനേഴ് കൂടിയ തീയതികളിൽ ചിറ്റൂരിൽ വെച്ചാണ് നടക്കുന്നത്. പട്ടാമ്പി ഏരിയ സമ്മേളനം നവംബർ രണ്ട് മൂന്ന് തീയതികളിൽ, ആ ഒന്ന് രണ്ട് തീയതികളിൽ മുതുതലയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലോക്കൽ സമ്മേളനങ്ങൾ ഇന്നലെ മുതൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മിനിഞ്ഞാന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഏതാണ്ട് പൂർത്തീകരിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയുന്ന കാര്യവുമാണ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ തയ്യാറെടുപ്പിന് ഇടയിലാണ് സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി കഴിഞ്ഞ സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി നമ്മെ വിട്ടുപിരിഞ്ഞു. കുറച്ചു കാലമായി അദ്ദേഹത്തിന് ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ചികിത്സയിൽ ഇരിക്കെയാണ് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത്. ഏറ്റവും ഗൗരവമേറിയ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെയാണ് സി പി എമ്മും ഇടതുപക്ഷ പാർട്ടികളും ഇന്ത്യയിലെ വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഒഴികെ മറ്റെല്ലാവരും അഭിമുഖീകരിക്കുന്നത്.